ഈ സ്മാർട്ട് ക്രിയേഷനിൽ എത്തിച്ചാണ് ഇതെല്ലാം വേർതിരിച്ചതെന്നാണ് മനസ്സിലാക്കുന്നത്. അപ്പോൾ അവിടെ എത്തിച്ച സ്വർണത്തിലധികം സ്വർണം ഇനിയും കണ്ടെത്താനുണ്ട് എന്നാണ് SITയുടെ റിപ്പോർട്ടിൽ പറയുന്നത്. അപ്പോൾ ഈ തൊണ്ടി മുതൽ ഇതൊന്നുമല്ല, ഇതിനപ്പുറമുള്ള തൊണ്ടി മുതലുകൾ ഇനി കണ്ടെത്താനുള്ളൊരു സാഹചര്യം കൂടി ഉണ്ടെന്ന് SIT ആ റിപ്പോർട്ടിൽ വ്യക്തമാക്കുമ്പോൾ ഇതിൻ്റെ ഒരു അന്വേഷണത്തിൻ്റെ ഒരു തല ഇനി വളരെ വലിയ തലത്തിലേക്ക് കാര്യങ്ങൾ പോകേണ്ടതല്ലേ?
തീർച്ചയായും അത് തന്നെയാണ് നമുക്ക് മനസ്സിലാക്കുന്നത്. നേരത്തെ തന്നെ ഈ ചെന്നൈയിലെ സ്മാർട്ട് ക്രിയേഷൻസിൽ ഇത്തരത്തിൽ ഈ സ്വർണ്ണപ്പാളികൾ അല്ലെങ്കിൽ വേർതിരിച്ചെടുത്തു, സ്വർണ്ണപ്പാളികളിൽ നിന്ന് സ്വർണം വേർതിരിച്ചെടുത്തു എന്നാണ് മനസ്സിലാക്കുവാൻ കഴിയുന്നത്. അതിലൊക്കെ തന്നെ ചുക്കാൻ പിടിച്ചത് ഉണ്ണികൃഷ്ണൻ പോറ്റിയും അതുപോലെ തന്നെ പങ്കജ് ഭണ്ഡാരിയും ഗോവർദ്ധൻ ഉൾപ്പെടെയുള്ള മൂന്നംഗ സംഘമാണ് ഇതിനെയൊക്കെ തന്നെ ആസൂത്രണം നടത്തിയത് എന്നാണ് പ്രത്യേക അന്വേഷണ സംഘം പ്രാഥമികമായി ഈ കാര്യങ്ങളിലൊക്കെ തന്നെ കണ്ടെത്തിയിരുന്നത്. പക്ഷേ അത്തരത്തിൽ വേർതിരിച്ചെടുത്തിരുന്നു. ഇപ്പോൾ അത് കേവലം 2 പാളികളിൽ നിന്ന് വേർതിരിച്ചെടുത്ത സ്വർണത്തിന്റെ കണക്കാണ് ഇതുവരെ പുറത്തു വന്നതെങ്കിൽ മറ്റ് 5 പാളികളിൽ നിന്നുകൂടി ഇത്തരത്തിൽ സ്വർണം വേർതിരിച്ചെടുത്തിരിക്കുന്നു എന്നാണ് വ്യക്തമാകുന്നത്. അങ്ങനെയാണെങ്കിൽ ഇപ്പോൾ നഷ്ടപ്പെട്ടതിന്റെ ഒക്കെ തന്നെ എത്രയോ ഇരട്ടി സ്വർണം അവിടെ നിന്ന് നഷ്ടപ്പെട്ടിട്ടുണ്ട്. അമൂല്യമായ ആ നിധിശേഖരം നഷ്ടപ്പെട്ടിരിക്കുന്നു എന്ന് തന്നെയാണ് മനസ്സിലാക്കുവാൻ കഴിയുന്നത്. അത്തരത്തിൽ അന്വേഷണം കൂടുതൽ വ്യാപിപ്പിക്കുന്നതിന്റെ അല്ലെങ്കിൽ അത്തരത്തിൽ അന്വേഷണം വിപുലപ്പെടുത്തണം എന്നുള്ള ആവശ്യവും പ്രത്യേക അന്വേഷണ സംഘം മുന്നോട്ട് വെച്ചിരിക്കുകയാണ്. ഏതായാലും ഇതൊക്കെ തന്നെ ഈ സ്വർണ്ണക്കൊള്ളയൊക്കെ തന്നെ നടന്നിരിക്കുന്നത് കടകംപള്ളി സുരേന്ദ്രൻ ദേവസ്വം വകുപ്പ് മന്ത്രിയായിരുന്ന ആ കാലഘട്ടത്തിലാണ് ഇത്തരത്തിൽ സ്വർണം നഷ്ടപ്പെടുകയും ഇത്തരത്തിൽ.
നിഖിൽ തുടരണം. ഇപ്പോൾ congress നേതാവ് ശ്രീ അനിൽ ബോസ് ടെലിഫോൺ ലൈനിലുണ്ട്. ശ്രീ അനിൽ ബോസ്, ഇതുവരെ പറഞ്ഞതല്ല, അതിനപ്പുറമാണ് കാര്യങ്ങൾ. ഇവിടെ ഇപ്പോൾ ഈ വ്യാപ്തി കൂടുകയാണ്. വൻ കൊള്ള നടന്നുവെന്നാണ് SIT അന്വേഷണ സംഘത്തിന്റെ നിർണായകമായ കണ്ടെത്തൽ. കോടതിയിൽ നൽകിയ റിപ്പോർട്ടിലും അത് പറയുന്നു. ശബരിമലയിലെ പ്രഭാമണ്ഡലത്തിലെ സ്വർണവും കൊള്ളയടിച്ചു എന്നതടക്കമുള്ള വളരെ ഞെട്ടിക്കുന്ന വിവരങ്ങളാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. എങ്ങനെയാണ് പ്രതികരിക്കുന്നത്?
അല്ല, ഇത് നമ്മളെല്ലാം സ്തംഭിച്ചു നിൽക്കുകയാണ്. നമ്മളൊക്കെ തികഞ്ഞ അയ്യപ്പ ഭക്തരാണ്. മാസങ്ങൾ തോറും ശബരിമലയിൽ പോകുന്നവരാണ്. ലക്ഷോപലക്ഷം ആളുകളാണ് അയ്യപ്പ ഭക്തന്മാർ. അവരുടെ വിശ്വാസത്തെ, അവരുടെ പ്രതീക്ഷകളെയെല്ലാം വളരെയധികം തകർക്കുന്ന രീതിയിലുള്ള വിവരങ്ങളാണ് ഓരോ നിമിഷവും പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. ഒന്ന് ആലോചിച്ച് നോക്കൂ, കാവൽക്കാരൻ കള്ളൻ എന്ന് പറയുന്ന ഒരവസ്ഥ, ലക്ഷോപലക്ഷം വരുന്ന ആളുകളുടെ വിശ്വാസം, ഒരു നാടിന്റെ സംസ്കാരം, അതെല്ലാമായി നിറഞ്ഞു നിൽക്കുന്ന ഒരിടത്ത് ബോധപൂർവം ഇത്രയും വലിയൊരു കൊള്ളയ്ക്ക് ഒരു സംഘം നേതാക്കൾ തയ്യാറാകുക, ഒരു സംഘം ഉദ്യോഗസ്ഥന്മാർ തയ്യാറാകുക, അതിനൊരു ഭരണ പങ്കാളിത്തം നൽകുക എന്ന് പറഞ്ഞാൽ ആർക്ക് അംഗീകരിക്കാൻ കഴിയുമെന്ന്? ആർക്ക് അംഗീകരിക്കാൻ കഴിയും? ആര് ചെയ്താലും, ഇത് ഏതൊരു വ്യക്തി ചെയ്താലും, ഏത് പാർട്ടിക്കാരൻ ചെയ്താലും, അതിനകത്ത് ഏതെങ്കിലും ഒരു രാഷ്ട്രീയ പാർട്ടിയുടെ നിറമല്ല നമ്മൾ പറയുന്നത്, ഏത് പാർട്ടിക്കാരൻ ചെയ്താലും ഇതെങ്ങനെയാണ് അംഗീകരിക്കാൻ കഴിയുക?
ഇത് വലിയ അത്ഭുതമുണ്ടാക്കുന്നു. ഇതിന്റെ അകത്ത് ഇപ്പോൾ പോലും SIT ഈ വിവരങ്ങളൊക്കെ പുറത്തു വിടുമ്പോൾ തന്നെ അവരുടെ അന്വേഷണം മതിയായ ഉണ്ടാകുന്നെന്നാണ് നാം മനസ്സിലാക്കുന്നത്. അപ്പൊ ഇത് ജാഗ്രതത്തായി ജനങ്ങൾ ജാഗ്രതയോടെ ഇരിക്കുകയും കോടതിയെ അതിന്റെ അർത്ഥത്തിൽ ഉയർന്ന് പ്രവർത്തിക്കുകയും ചെയ്യുക ഇപ്പം ചെയ്യുന്നുണ്ടെന്നാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. പക്ഷേ കോടതി അല്ലല്ലോ SIT-യിലെ മുഴുവൻ ഉദ്യോഗസ്ഥന്മാരെ നിയന്ത്രിക്കുന്ന ആഭ്യന്തര വകുപ്പല്ലേ? അപ്പൊ കേരളത്തിലെ മുഖ്യമന്ത്രി ആഭ്യന്തര വകുപ്പ് മന്ത്രി എന്നുള്ള നിലയിൽ തന്റെ രാഷ്ട്രീയ പാർട്ടിയിൽപ്പെട്ട ആളുകൾ പ്രതിയായി ജയിലിൽ കിടന്നിട്ട് അവരെ സ്വന്തം പാർട്ടിയിൽ നിന്ന് പോലും പുറത്താക്കാൻ തയ്യാറായിട്ടില്ല ഇതുവരെ.
ശ്രീ അനിൽ ബോസ്, ഇത് 2019 ഈ കടകംപള്ളി സുരേന്ദ്രൻ മന്ത്രിയായിരുന്ന ഒരു കാലത്താണ് ഇതെല്ലാം നടന്നതെന്നാണ് കൃത്യമായ റിപ്പോർട്ട് തന്നെ വ്യക്തമാക്കുന്നത്.
അല്ല, ഞാൻ പറയുന്നത് കടകംപള്ളി സുരേന്ദ്രൻ മന്ത്രിയായിരിക്കുന്ന സന്ദർഭത്തിൽ നടന്നു. അതിനെ സംബന്ധിച്ച് ചോദ്യം ചെയ്തൽ നടക്കുമ്പോൾ എന്തുകൊണ്ട് കടകംപള്ളി സുരേന്ദ്രന്റെ ചോദ്യം ചെയ്യൽ 3 ദിവസം മാധ്യമങ്ങളോ പൊതുസമൂഹമോ അറിഞ്ഞില്ല?
അതെ,
എന്തുകൊണ്ടില്ല? അത് തന്നെയാണ് ഞാൻ പറഞ്ഞത്. ഭരണ നേതൃത്വം കോടതിയെ പോലും കണ്ണ് വെട്ടിച്ചുകൊണ്ട് SIT-യിൽ സ്വാധീനം ചെലുത്തുന്നു. അവർക്ക് രാഷ്ട്രീയ രക്ഷപ്പെടലിന് അവസരമൊരുക്കുന്നു. ജയിലിൽ കിടക്കുന്ന ആളുകൾക്കെതിരെ പാർട്ടി തല നടപടി പോലും എടുക്കാൻ ഗവൺമെന്റ് പാർട്ടിയും തയ്യാറാകുന്നില്ല. അപ്പം ഇത്രയും വലിയ വിശ്വാസ വഞ്ചന ചെയ്ത ഈ നാടിനോടും വലിയൊരു ഭക്തസമൂഹത്തോടും ചെയ്യാൻ പാടില്ലാത്ത നികൃഷ്ടമായ പ്രവർത്തനം. ഇതിലും ഭേദം ഇവന്മാരെല്ലാം കൂടെ ഇറങ്ങി പോക്കറ്റടിക്കാൻ പോയാൽ പോരായിരുന്നോ? ഈ Pinarayi Vijayan ഉം സംഘവും കൂടെ ഇറങ്ങി വേറെ പൈസയില്ലേ വഴിയിലിറങ്ങി പോക്കറ്റടിക്കുന്ന ഇവന്മാര്. അപ്പൊ അത്രയും നികൃഷ്ടമായ പ്രവർത്തികളാണ് ഇവർ ചെയ്തിരിക്കുന്നത്. അതിനെ ന്യായീകരിക്കുന്ന നടപടിയാണ് CPM-ന്റെയും ഇടതുപക്ഷ മുന്നണിയുടെയും ഗവൺമെന്റിന്റെ ഭാഗത്തുണ്ടാകുന്നത്, മുഖ്യമന്ത്രിയുടെയും മന്ത്രിമാരുടെയും ഭാഗത്തുണ്ടാകുന്നത് പറയുന്നത് കേരളത്തിന് അപമാനമാണ്. ഇവന്മാരെ അടിച്ച് പുറത്താക്കി ചാണകവെള്ളം തളിക്കുന്ന സമയം കഴിഞ്ഞിരിക്കുന്നു.
ശരി ശ്രീ,
അതാണ് പരസ്യമായി വിചാരണ ചെയ്യേണ്ട, ജനങ്ങൾ ഇറങ്ങി വിചാരണ ചെയ്യേണ്ട. ഇവിടെയാണ് സദാചാരക്കാരൊക്കെ ഇടപെടേണ്ട കാര്യം, മനസ്സിലായില്ലേ?
അതെ അതെ
ഇവിടെയാണ് ഇടപെടേണ്ടത്. അപ്പൊ ആ നിലയിലുള്ള ശക്തമായ നടപടികൾ ഉണ്ടാകണം.
ശ്രീ അനിൽ ബോസ്,
ജനങ്ങൾ ഉണർന്ന് പ്രവർത്തിക്കും. അതിനുവേണ്ടിയുള്ള നടപടികളുണ്ടാകണം. കോടതിയുടെ പ്രവർത്തനങ്ങൾ വഴിതെറ്റിക്കാൻ ഗവൺമെന്റ് ശ്രമിച്ചാൽ അതിന് വശംവദരാകാതിരിക്കട്ടെ എന്നാണ് അയ്യപ്പനെ സാക്ഷി നിർത്തി നമുക്ക് പ്രാർത്ഥിക്കാനുള്ളത്, പ്രതികരിക്കാനുള്ളത്.
ഒറ്റ കാര്യം കൂടി, ഇതെല്ലാം ഇത്രയും വലിയ തോതിലുള്ള കൊള്ള നടക്കുന്ന സാഹചര്യത്തിലും ഈ അന്വേഷണ സംഘത്തിൽ പോലും വരുന്ന പുതിയ ഉദ്യോഗസ്ഥർ പോലും CPI അനുകൂലികളാകുന്ന സാഹചര്യം കൂടിയുണ്ട്. അപ്പോൾ ആ കാര്യങ്ങൾ കൂടി വളരെ ഗൗരവമായി ചർച്ച ചെയ്യേണ്ട വിഷയമല്ലേ?
അല്ല, അത് ഗൗരവമാണല്ലോ. ഇപ്പോൾ തന്നെ പിടിക്കപ്പെട്ട പ്രതികൾ CPM-ന്റെ യൂണിയനിലായിട്ടുള്ള ആളുകളെയൊക്കെ ഇവരുടനെ congress ആക്കി നിങ്ങൾ കണ്ടില്ലേ?
അതെ.
ഇപ്പൊ ഉദ്യോഗസ്ഥന്മാരെയൊക്കെ അവർ ഡെപ്യൂട്ടി ചെയ്യുന്ന അവർ കൃത്യമായി അവരുടെ വിശ്വസ്ത നിരയിലുള്ള ആളുകളെ അവർ ഇൻക്ലൂഡ് ചെയ്യുന്നുള്ളൂ. കോടതി മേൽനോട്ടം എന്ന് പറയുമ്പോൾ പോലും ഞാൻ ചോദിക്കട്ടെ, എന്തുകൊണ്ട് UDF convener Adoor പ്രകാശിന് നോട്ടീസ് ഇല്ലാത്തപ്പോൾ, അടൂർ പ്രകാശിനെ ചോദ്യം ചെയ്യുന്ന നടപടി ഇല്ലാത്തപ്പോൾ അത് വാർത്തയാവുന്നു? എന്തുകൊണ്ട് വാർത്തയാവുന്നു? ഒരു വശത്ത് കടകംപള്ളി സുരേന്ദ്രനെ ചോദ്യം ചെയ്യുന്ന എന്തുകൊണ്ട് വാർത്തയാകുന്നില്ല? അതിൽ നിന്ന് തന്നെ കൃത്യമല്ലേ രാഷ്ട്രീയ താല്പര്യം മുൻനിർത്തി ഉദ്യോഗസ്ഥർ പ്രവർത്തിക്കുന്നു, കോടതിയെ പോലും കബളിപ്പിക്കാൻ ശ്രമിക്കുന്നു എന്നുള്ളത് വളരെ ഗൗരവമുള്ള കാര്യമല്ലേ?
അത് കോടതി അതിനനുസരിച്ച് ഉയരണം. അത് കോടതി ഇതൊക്കെ മാധ്യമങ്ങളിലെ ചർച്ചകളും ഇതുപോലെയുള്ള പ്രതികരണങ്ങളും ഒക്കെ കാണും എന്നാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. അല്ലെങ്കിൽ അതൊക്കെ അവർക്ക് ഫീഡ്ബാക്ക് കൊടുക്കാൻ ആളുണ്ട്. അതിനനുസരിച്ച് ഉയർന്ന് കോടതി പ്രവർത്തിക്കട്ടെ. അത് മാത്രമാണ് ഇപ്പോൾ നമ്മുടെ പ്രതീക്ഷ. ഇത് കൊള്ള സംഘമാണ്. കേരളത്തിലെ ഗവൺമെന്റ് എന്ന് പറഞ്ഞാൽ കൊള്ള സംഘമാണ്. ആ കൊള്ള സംഘത്തിനെതിരെ കാർക്കശ്യമായ നടപടിയുണ്ടാവണം. ഇല്ലെങ്കിൽ 4 മാസം കൂടി ക്ഷമിച്ചിരിക്കുക. ഈ ഗവൺമെന്റിനെ പുറത്താക്കി കയ്യാമം വെച്ച് പരസ്യമായി നടു റോഡിൽ വിചാരണ ചെയ്യുന്ന സാഹചര്യം ജനങ്ങൾ ഉണ്ടാക്കിക്കോളും.
ശരി
അതാണ് നമുക്ക് ചെയ്യാൻ കഴിയുന്ന കാര്യം.
ശരി ശരി, വളരെ വ്യക്തമാണ്. നന്ദി ശ്രീ അനിൽ ബോസ്, ഈ കാര്യങ്ങൾ വളരെ വിശദമായി തന്നെ പറഞ്ഞതിന്. വിക്ടർ, ഈ പറഞ്ഞതുപോലെ തന്നെ ഈ നമ്മൾ ഇപ്പോൾ കണ്ടതിനേക്കാൾ അതുക്കും മേലെയാണ് കാര്യങ്ങൾ വന്നുകൊണ്ടിരിക്കുന്നത്. ഓരോ നിമിഷത്തിലും പുറത്തു വരുന്ന വാർത്തകൾ ഞെട്ടിക്കുന്നതാണ്. ശബരിമല സ്വർണ്ണക്കൊള്ളയുമായി ബന്ധപ്പെട്ട് പുറത്തു വരുന്ന ഓരോ കാര്യങ്ങൾ പരിശോധിക്കുമ്പോഴും 2019 മുതൽ എത്ര പ്ലാൻ ചെയ്താണ് ഓരോ അവിടെയുള്ള അമൂല്യ വസ്തുക്കൾ കടത്തിയതെന്നുള്ള ഞെട്ടിക്കുന്ന വിവരങ്ങൾ തന്നെയല്ലേ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. ഇന്ന് രാവിലെ മുതൽ തന്നെ jaihndtv News ഈ വാർത്ത നൽകിയതാണ്. ഇപ്പോൾ SITയുടെ റിപ്പോർട്ട് കൂടി പുറത്തു വന്നതോടുകൂടി അതിൻ്റെ ഒരു വ്യാപ്തി, ആഴം, അത് ഒരു വലിയ ഈ കൊള്ളയുടെ വലിയൊരു തലത്തിലേക്ക് തന്നെ കൊണ്ടെത്തിച്ചിരിക്കുകയല്ലേ?
അതായത് ജോയി, ഇതിനു മുമ്പ് നടന്നൊന്നും ഒരു കൊള്ളയല്ല. ഇപ്പോൾ പുറത്തു വരുന്ന റിപ്പോർട്ട് അനുസരിച്ച് 7 പാളികളിൽ, അത് പ്രഭാമണ്ഡലത്തിലടക്കം 7 പാളികളിലെ സ്വർണമാണിപ്പോൾ അടിച്ചു മാറ്റിയിരിക്കുന്നത്. ഇപ്പോൾ നേരത്തെ മറ്റു പലരും പറഞ്ഞ പോലെ അയ്യപ്പൻ്റെ തന്നെയാണോ ഒറിജിനൽ വിഗ്രഹമാണോ അവിടെ ഇരിക്കുന്നത് ചോദിച്ചാൽ പോലും സംശയത്തിൻ്റെ മുൾമുനയിൽ. അതായത് 989 ഗ്രാം സ്വർണമാണ് ഈ 7 പാളികളിൽ നിന്നായിട്ട് സ്മാർട്ട് ക്രിയേഷൻ, പങ്കജ് ഭണ്ഡാരിയുടെ സ്മാർട്ട് ക്രിയേഷൻസ് അടിച്ചു മാറ്റിയത് അല്ലെങ്കിൽ ഉരുക്കി മാറ്റിയത്. ഈ
വിക്ടർ തുടരുക. ഇപ്പോൾ UDF convener Shri Adoor Prakash telephone ലൈനിലുണ്ട്. ശ്രീ അടൂർ പ്രകാശ്, ഞെട്ടിക്കുന്ന വാർത്തകളാണ്, വിവരങ്ങളാണ് പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. വ്യാപ്തി കൂടുന്നു, വൻ കൊള്ള നടന്നുവെന്ന് SIT തന്നെ തങ്ങളുടെ റിപ്പോർട്ടിൽ ചൂണ്ടിക്കാട്ടുന്നു. അവിടെ ഈ പ്രഭാമണ്ഡലത്തിലെ സ്വർണവും കൊള്ളയടിച്ചിരിക്കുന്ന ഒരു സാഹചര്യമാണ് ഉണ്ടായിരിക്കുന്നത്. എന്താണ് ഇവിടെ സംഭവിക്കുന്നത്? 2019 കടകംപള്ളി ദേവസ്വം മന്ത്രിയായിരുന്ന ആ ഒരു സാഹചര്യത്തിൽ ആ ഒരു സമയത്ത് നടന്നിരിക്കുന്ന കൊള്ളയുടെ വലിയ തോതിലുള്ള വിവരങ്ങൾ പുറത്തു വരുന്നു.
അല്ല, SITയെ സംബന്ധിച്ചിടത്തോളം ഇത്തരം കാര്യങ്ങൾ അന്വേഷണം നടത്തുകയും അത് പുറത്തു കൊണ്ടുവരികയും ചെയ്യുക എന്ന് പറയുന്നത് അവരുടെ ഉത്തരവാദിത്വമാണ്. പക്ഷേ ആ SITയിൽ തന്നെ ചില ഉദ്യോഗസ്ഥന്മാർ ഇന്ന് അതിനകത്ത് കടന്നുകൂടിയിട്ടുണ്ട്. അത് മുഖ്യമന്ത്രിയുടെ പൊളിറ്റിക്കൽ സെക്രട്ടറിയായി ബന്ധപ്പെട്ട് ഉള്ള നേതൃത്വം വഹിക്കുന്ന ആളിൽ നിന്നാണ് അതിനുള്ള അവസരം ഒരുക്കുന്നത് എന്ന് എനിക്ക് മനസ്സിലാക്കാൻ കഴിയുന്നുണ്ട്. അത് ശരിയോ തെറ്റോ എന്നതിനെ കുറിച്ച് കൂടി നമ്മൾ അന്വേഷണം നടത്തേണ്ടതായിട്ടുണ്ട്. ഇപ്പൊ പുതിയ 2 ഉദ്യോഗസ്ഥന്മാരെ കൂടി ഈ കാര്യത്തിൽ അവിടെ നിയോഗിച്ചിരിക്കുന്നു. ആ ഉദ്യോഗസ്ഥന്മാരുടെ പൊളിറ്റിക്കൽ ആറ്റിറ്റ്യൂഡ് എന്ത് എന്നതിനെ കുറിച്ച് കൂടി നമ്മൾ അന്വേഷണം നടത്തേണ്ടതാണ്. ഇനി അങ്ങനെ ഈ ഇന്ന് ഉള്ള ഒരു പിന്നെ SITയുടെ അന്വേഷണത്തെ അട്ടിമറിക്കുന്നതിന് വേണ്ടിയുള്ള ഒരു ശ്രമം ആണോ നടക്കുന്നത് എന്നതിനെ കുറിച്ച് ഒരു സംശയം ഇന്ന് കടന്നുകൂടിയിരിക്കുന്ന ഒരു കാലഘട്ടമാണ്. എങ്കിലും കോടതിയുടെ ഒരു നിരീക്ഷണത്തിൽ തന്നെ നടക്കുന്ന ഒരു അന്വേഷണം എന്നുള്ള നിലയിൽ അത് കൂടുതൽ സുതാര്യമായിരിക്കണം എന്ന് തന്നെയാണ് എന്റെ അഭിപ്രായം. അതിന് വേണ്ടുന്ന നടപടികൾ തീർച്ചയായും ഉണ്ടാകണം. ഇനിയും കൂടുതൽ കൂടുതൽ അന്വേഷണവും കൂടുതൽ കൂടുതൽ ആളുകളിലേക്കും ഇത്തരം കാര്യങ്ങൾ എത്തിച്ചേരും എന്ന് തന്നെയാണ് ഞാൻ വിശ്വസിക്കുന്നത്. ഇപ്പോ 3 ദിവസം മുമ്പ് ശ്രീ കടകംപള്ളി സുരേന്ദ്രനെ SIT വിളിച്ചു വരുത്തി എങ്കിൽ അത് പുറത്തു വിടാതെ രഹസ്യമായി വെച്ചിരുന്നു. 3 ദിവസത്തിന് ശേഷം മാത്രമാണ് അദ്ദേഹത്തെ ചോദ്യം ചെയ്തു എന്ന് പുറത്തു വന്നത്. അതേസമയം തന്നെ ഇപ്പോ UDF convener എന്നുള്ള നിലയിൽ എന്നെ സംബന്ധിച്ചിടത്തോളം എനിക്ക് യാതൊരു നോട്ടീസും ഇതുവരെയും ലഭ്യമായിട്ടില്ല. പക്ഷേ ചാനൽ സുഹൃത്തുക്കൾ, ഞാൻ ജയ്ഹിന്ദ് ചാനലിനെ കുറിച്ചല്ല ഉദ്ദേശിക്കുന്നത്, മറ്റു പല ചാനൽ സുഹൃത്തുക്കളും പറഞ്ഞു SIT Adoor പ്രകാശിനെ വിളിച്ചിരിക്കുന്നു. ഇന്നലത്തെ ചർച്ച അത് തന്നെയായിരുന്നു. അത് ചർച്ച പല രീതിയിലും അത് വളച്ചൊടിച്ചുകൊണ്ട് പോകുന്ന രീതിയിലേക്ക് കാര്യങ്ങൾ പോയി എന്നുള്ളത് കൊണ്ടാണ് ഇന്ന് ഞാൻ നമ്മുടെ ചാനൽ സുഹൃത്തുക്കളെ കണ്ടപ്പോൾ ഞാൻ പറഞ്ഞു, അടൂർ പ്രകാശ് എങ്ങും ഒളിച്ചോടി പോകാൻ തീരുമാനിച്ചിട്ടില്ല എന്ന് എല്ലാ കാര്യങ്ങളും തുറന്നു പറയാൻ ഞാൻ തയ്യാറാണ്. എനിക്ക് നോട്ടീസ് കിട്ടിയാൽ ഞാൻ അവരുടെ മുമ്പിൽ ഹാജരാകും. പക്ഷേ പാർട്ടിയുടെ ഏതെങ്കിലും അതിപ്രധാനമായ ചില പരിപാടികൾ നടക്കുന്ന സമയത്ത് ഒരുപക്ഷെ എത്തിച്ചേരാൻ പറ്റിയില്ല എങ്കിലും തൊട്ടടുത്ത ദിവസം തന്നെ എത്തിച്ചേരാൻ തയ്യാറാണ്. അപ്പൊ ഇത്തരത്തിലുള്ള ഭീമമായ കൊള്ള നമ്മുടെ സമൂഹത്തിൽ നടത്തി കഴിഞ്ഞപ്പോൾ അത്തരം കൊള്ളകൾ ഓരോന്നോരോന്നായി പുറത്തു വരണം. അതിന്റെ പങ്കാളികൾ ആരാണ് എന്നതിനെ കുറിച്ചും പുറത്തു വരേണ്ടതായിട്ടുണ്ട്. ആ പങ്കാളികളെ എല്ലാവരെയും നിയമത്തിന്റെ മുമ്പിൽ കൊണ്ടുവരണം എന്നുള്ളതാണ് എന്നെ സംബന്ധിച്ചിടത്തോളം എനിക്ക് പറയാനുള്ള വ്യക്തമായ അഭിപ്രായം.
ശ്രീ, ഒരു കാര്യം കൂടി ശ്രീ അടൂർ പ്രകാശ്, ഒറ്റ കാര്യം കൂടി. നമ്മളെ ഈ ഇപ്പോൾ വരുന്ന വാർത്ത നേരത്തെ ദ്വാരപാലക ശില്പത്തിലും മറ്റുമൊക്കെ കവർന്ന കാര്യങ്ങളാണ് പുറത്തു വന്നതെങ്കിൽ ഇപ്പോൾ ഈ പ്രഭാമണ്ഡലത്തിലെ സ്വർണം കൊള്ളയടിച്ചു, 7 പാളികളുടെ സ്വർണ്ണമാണ് കൊള്ളയടിച്ചത് എന്ന അടക്കമുള്ള വളരെ ഗൗരവമായ വിഷയം വരുമ്പോൾ ഇതിൻ്റെ ഒരു വ്യാപ്തി വലിയ തോതിലല്ലേ? അപ്പോൾ ഇവിടെ ഇതിലൊന്നും അവസാനിക്കുന്നില്ല, ഇതിനപ്പുറം കാര്യങ്ങൾ നടന്നിട്ടുണ്ടെന്നാണോ നമുക്ക് മനസ്സിലാക്കേണ്ടി വരുന്നത്?
അപ്പൊ തീർച്ചയായിട്ടും ആ കാലഘട്ടത്തിൽ പിന്നെ തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന്റെ പ്രസിഡന്റും അംഗങ്ങളുമായിട്ടുള്ള ആളുകൾ അറിയാതെ ഇത്തരം കൊള്ളകൾ നടക്കുമോ? അതുകൊണ്ടാണല്ലോ ഇപ്പൊ മുൻ ദേവസ്വം ബോർഡ് പ്രസിഡന്റുമാർ എന്നുള്ള നിലയിൽ രണ്ടുപേര് പിന്നെ ജയിലിൽ കിടക്കുന്നത് തന്നെ. അപ്പൊ അവര് അത്തരം ആളുകൾ അറിയാതെ അല്ലെങ്കിൽ ദേവസ്വം ബോർഡ് മെമ്പർമാരും അറിയാതെ ഇത്തരം കൊള്ളകൾ പൂർണ്ണമായി നടക്കുമെന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല. ഈ കൊള്ളകൾക്കൊക്കെ കൂട്ടുനിന്ന എല്ലാവരെയും തന്നെ ഇത് പുറത്തു കൊണ്ടുവരാൻ തയ്യാറാകണം എന്നുള്ളതാണ് SIT നിറവേറ്റേണ്ടതായിട്ടുള്ളത്. അതല്ലാതെ അവിടെ പൊളിറ്റിക്കലായി ഇപ്പൊ ആരെയെങ്കിലും ഒന്ന് ക്രൂശിക്കാം എന്ന് കരുതി ഈ ചില ആളുകൾ നിർദ്ദേശിച്ചു. ചില ആളുകൾ എന്ന് പറയുമ്പോൾ പൊളിറ്റിക്കൽ സെക്രട്ടറി എന്നുള്ള നിലയിൽ അദ്ദേഹം കൊടുക്കുന്ന ലിസ്റ്റ് വെച്ച് SIT-യിലേക്ക് പുതിയ പുതിയ ആളുകളെ നിയോഗിക്കുന്നു. അവരുടെ പൊളിറ്റിക്കൽ ആറ്റിറ്റ്യൂഡ് എന്ത് എന്നതിനെ കുറിച്ചും എല്ലാവരും അറിഞ്ഞിരിക്കേണ്ട ഒരു കാര്യം കൂടിയാണ്.
അതായത് മുഖ്യമന്ത്രിയുടെ ഓഫീസിലെ ചിലർ ഇതുമായി ബന്ധപ്പെട്ട് ഈ വിഷയത്തിന്റെ ഗൗരവം ഒന്ന് കുറയ്ക്കാൻ വേണ്ടി മറ്റു തലത്തിലേക്ക് കൊണ്ടുപോയി ഇതൊന്ന് മാറ്റിക്കൊണ്ടു പോകാമെന്ന് ശ്രമിച്ചാലോ അത് നടക്കില്ല എന്ന് തന്നെയല്ലേ വ്യക്തമാകുന്നത്?
അത് തന്നെയാണ് അത് തന്നെയാണ് വ്യക്തമായി പറയുന്നത്. അത് തന്നെയാണ് വളരെ വ്യക്തമായി പറയുന്നത്.
ശരി, ഓക്കെ, നന്ദി ശ്രീ അടൂർ പ്രകാശ് ഈ വിഷയത്തിൽ പ്രതികരിച്ചതിന്. വിക്ടർ തുടരുന്നുണ്ട്. വിക്ടർ, ഈ പറഞ്ഞതുപോലെ ഇപ്പോൾ ശ്രീ അടൂർ പ്രകാശ് ചൂണ്ടിക്കാട്ടിയതുപോലെ വളരെ ഗൗരവമായ കാര്യങ്ങൾ തന്നെയാണ് അവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. അത്തരം കാര്യങ്ങൾ നടക്കുമ്പോൾ ഇപ്പോൾ ഈ പ്രഭാമണ്ഡലത്തിൽ സ്വർണം കൊള്ളയടിച്ചു എന്ന് പറയുമ്പോൾ അതിനൊരു ആഴം ഈ ഭക്തരെ അടക്കം, ഭക്തർ മാത്രമല്ല പൊതുസമൂഹം പോലും ഞെട്ടിത്തരിച്ചു നിൽക്കുന്ന ഒരു സാഹചര്യമാണ്. ഓരോ നിമിഷവും പുറത്തു വരുന്ന വാർത്തകൾ അത്തരം തന്നെയാണ്. ഇവിടെ വേറെ ആരും പറഞ്ഞൊരു ആരോപണമല്ല ഇത്. SITയുടെ റിപ്പോർട്ടിൽ, ആ റിപ്പോർട്ടിൽ കാര്യകാരണങ്ങൾ സഹിതം ഓരോന്നായി എഴുതി വച്ചിരിക്കുന്ന കാര്യങ്ങളാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്.
തീർച്ചയായിട്ടും. അതായത് നേരത്തെ ഈ പങ്കജ ഭണ്ഡാരിയും ഉണ്ണികൃഷ്ണൻ പോറ്റിയും ഗോവർദ്ധനെയുമൊക്കെ ചോദ്യം ചെയ്തപ്പോൾ SITക്ക് ചില സംശയങ്ങളുണ്ടായിരുന്നു. ആ സംശയത്തിൻ്റെ അടിസ്ഥാനത്തിൽ അവർ ഇവരെ വീണ്ടും കസ്റ്റഡിയിൽ മേടിക്കാൻ വേണ്ടി അപേക്ഷ വച്ചപ്പോൾ SIT കൊടുത്ത റിപ്പോർട്ടിലാണ് ഇത് കൃത്യമായിട്ട് പറഞ്ഞിട്ടുള്ളത്. നേരത്തെ നമുക്കറിയാം, ദ്വാരപാലക ശില്പമാണെങ്കിലും അല്ലെങ്കിൽ കട്ടളപ്പാളിയിൽ നിന്നാണെങ്കിലും പോയത് ഏതാണ്ട് 450 ഗ്രാം സ്വർണം എന്നുള്ളതായിരുന്നു. പക്ഷേ
വിക്ടർ തുടരുക. KPCC working president Shri PC Vishnunath telephone ലൈനിലുണ്ട്. ശ്രീ PC Vishnunath, വരുന്ന വാർത്തകൾ വളരെ ഗൗരവമേറിയതാണ്, ഞെട്ടിക്കുന്നതാണ്. ആ സ്വർണ്ണക്കൊള്ളയുടെ വ്യാപ്തി, ആ വ്യാപ്തി വളരെ വലുതാണ് എന്നുള്ളതാണ് ഇപ്പോൾ മനസ്സിലാക്കുന്നത്. നമ്മൾ നേരത്തെ കട്ടളപ്പാളിയും ദ്വാരപാല ശില്പങ്ങളൊക്കെ ആയിരുന്നു ചർച്ച ചെയ്തിരുന്നെങ്കിൽ ഇപ്പോൾ അവിടെ പ്രഭാമണ്ഡലത്തിലെ സ്വർണവും കൊള്ളയടിച്ചിരിക്കുന്നു ഈ കൊള്ളക്കാരെന്ന വാർത്തയാണ് പുറത്തു വരുന്നത്.
അതെ, ഈ പ്രഭാമണ്ഡലത്തിലെ സ്വർണവും കവർച്ച ചെയ്യപ്പെട്ടു SIT അന്വേഷിച്ച് കണ്ടെത്തിയ കാര്യം കോടതിയെ അറിയിച്ചതിൽ നിന്നാണ് ഇപ്പൊ ഇത് പുറത്തു വന്നിട്ടുള്ളതെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അപ്പം അതിന്റെ വിശദാംശങ്ങൾ SITയുടെ കയ്യിൽ ഇപ്പോൾ തന്നെ കിട്ടിക്കഴിഞ്ഞു.
അതെ, തീർച്ചയായും.
ഇത് വലിയ ഒരു കൊള്ളയാണ്. ശബരിമല പോലെ ഇത്രയും കോടാനുകോടി ഭക്തജനങ്ങൾ, ഇന്ത്യക്കാരും മലയാളികളും ഇന്ത്യയിലെ വിവിധ സംസ്ഥാനങ്ങളിൽ നിന്നുള്ളവരും വിദേശ രാജ്യങ്ങളിൽ നിന്ന് പോലുമുള്ള അയ്യപ്പ ഭക്തർക്ക് ഇത്രയും പരിഭാവനമായി കാണുന്ന ഒരു ക്ഷേത്രത്തെ ഈ രൂപത്തിൽ ധനലാഭത്തിന് വേണ്ടിയിട്ട് കൊള്ളയടിക്കാൻ ഒരു സംഘം ആളുകൾ മുതിർന്നു. അതിൽ ദേവസ്വം ബോർഡ് പ്രസിഡന്റുമാര്, ഇപ്പോ ഭരണത്തിലിരിക്കുന്ന പാർട്ടിയുടെ മന്ത്രിമാരടക്കമുള്ള ഉന്നത നേതാക്കന്മാരൊക്കെ കൂട്ടുനിന്നു എന്നുള്ള ഞെട്ടിക്കുന്ന വിവരമാണ് പുറത്തു വരുന്നത്. തീർച്ചയായും SIT അന്വേഷണം കുറച്ചുകൂടി മുന്നോട്ട് പോകുമ്പോൾ ഇതിന്റെ യഥാർത്ഥ പ്രതികൾ, ഇതിന് നേതൃത്വം കൊടുത്തവർ തന്നെ പുറത്തു വരുമെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്.
ഒറ്റക്കാര്യം കൂടി, ഇവിടെ ഇപ്പോൾ ഇത്തരം വിഷയങ്ങൾ വളരെ ഗൗരവമായ വിഷയമുള്ളപ്പോൾ ഇതൊന്നും വ്യതിചലിപ്പിച്ച് വിടാൻ മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ നിന്നടക്കമുള്ള വലിയ ഇടപെടലുകൾ വരുന്നു. അങ്ങനെ ഇടപെട്ടതുകൊണ്ട് ഇതിന്റെ യഥാർത്ഥ വസ്തുത പുറത്തു വരാതിരിക്കുമെന്ന് കരുതാൻ കഴിയുമോ?
അതൊന്നുമില്ലെന്നേ, കാരണം അതിലൊന്നും നിൽക്കില്ല. ഇതിപ്പോ സിമ്പിളായിട്ടൊരു കാര്യമാണ്. കൊള്ള നടന്നത് എന്ന് മുതലാണെന്നുള്ളത് SITക്ക് അറിയാം. അത് 2019 മുതലാണ് അവിടുത്തെ സ്വർണ്ണ കൊള്ള നടന്നിരിക്കുന്നത്. SIT അത് കണ്ടെത്തിയിട്ടുണ്ട്. അപ്പോ അതിനു മുമ്പ് 10 വർഷത്തിന് മുമ്പ് നടന്ന ഒരു കൂടിക്കാഴ്ചയുടെ ഫോട്ടോ വെച്ചിട്ട് ഇതിനെ മൊത്തം മാറ്റിമറിക്കാമെന്ന് നോക്കിയാൽ അതിനൊന്നും നിലനിൽപ്പുണ്ട, നിയമത്തിന്റെ മുമ്പിൽ നിലനിൽപ്പുണ്ടാവില്ല. ആ വാർത്ത മാറ്റാനും കഴിയില്ല. ജനങ്ങളുടെ മുമ്പാകെ ഇതിനെ സംബന്ധിച്ചിപ്പോ ഒരു വ്യക്തമായ ചിത്രമുണ്ട്. അതൊന്നും മാറ്റിമറിക്കാനൊന്നും ആർക്കും കഴിയില്ല.
ശരി, ഓക്കെ, നന്ദി ശ്രീ PC Vishnunath ഈ വിഷയത്തിൽ പ്രതികരിച്ചത്.